പരീക്ഷയിൽ എങ്ങനെ വിജയിക്കാമെന്ന് മലപ്പുറത്തൊരു കുട്ടി കണ്ടുപിടിക്കേണ്ടായി. അത് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
പബ്ലിക് പരീക്ഷയ്ക്ക് എങ്ങനെ കോപ്പിയടിക്കാം, അതാണ് അയാളുടെ റിസർച്ചും അതിൻ്റെ വീഡിയോയുമാണ്. ഈ സിദ്ദിഖ് അക്ബർ എന്ന് പറയുന്ന ഒരാൾ, ഒരു വിദ്യാർത്ഥി, പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അത് അതിവിദഗ്ധമായി ഈ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ചതാണ് ഈ ടെക്നിക്ക്. അത് ഒരുപാട് ആളുകൾ കണ്ട് പെട്ടെന്ന് വൈറലായി. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നത് ഇൻ ഇൻവിജിലേറ്ററെ, പരീക്ഷകനായി ഹാളിൽ നിൽക്കുന്ന ആളെ എങ്ങനെ കബളിപ്പിക്കാം, എങ്ങനെ ഉത്തരങ്ങളുടെ തുണ്ടുകൾ വിദഗ്ധമായി ഒളിച്ചു വയ്ക്കാം, ചോദ്യങ്ങൾക്കനുസരിച്ച് ഓരോന്നും എങ്ങനെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാം, ഇങ്ങനെയുള്ള കുറുക്കു മാർഗങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് എളുപ്പം നല്ല സ്കോറിൽ ജയിക്കാനുള്ള ടെക്നിക്കുകളാണ് പുള്ളി പങ്കുവച്ചത്. ഇത് പെട്ടെന്ന് ഇപ്പോൾ പരീക്ഷാ കാലമായതുകൊണ്ടാണ് അല്ലയോ എന്നറിയില്ല, ഏതായാലും പെട്ടെന്ന് വൈറലായി. വൈറലായി കഴിഞ്ഞപ്പോൾ പുള്ളി അതിൻ്റെ രണ്ടാമത്തെ വീഡിയോയുമായിട്ട് അക്ബർ വന്നു. അക്ബർ മൈൻഡ് സെറ്റ് എന്ന പേജിലാണ് അദ്ദേഹം ഇത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, ആദ്യത്തെ പ്രേക്ഷകർ നന്നായി സ്വീകരിച്ചതിൽ സന്തോഷം, ഞാനിത് ചെയ്യാൻ കാരണം നമ്മുടെ സിലബസും പിന്നെ പാഠ്യപദ്ധതിയെല്ലാം ഉഗ്രനായിരിക്കുന്നു, പക്ഷേ ഇത് പഠിപ്പിക്കാൻ സമർത്ഥരായ അധ്യാപകരില്ല, പിന്നെ എങ്ങനെ നമ്മൾ പരീക്ഷ ജയിക്കുന്നു? അപ്പോൾ എൻ്റെ ഈ മാർഗം എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടും, അതുകൊണ്ടാണ് ഈ ടെക്നിക്ക് ഞാൻ പ്രചരിപ്പിക്കുന്നത്. ഇതും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ ഇയാളെ തറ വയ്ക്കുന്നില്ല ആരും. ഇത് മുഴുവൻ ഇങ്ങനെ ആളുകൾ കാണുകയാണ്. ഗവൺമെൻറ് ശ്രദ്ധിച്ചു, ഗവൺമെൻറ് വിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷിക്കാൻ പറഞ്ഞു. അത് കണ്ട അപ്പോൾ ഇവൻ ഇത് രണ്ടും പിൻവലിച്ചു കൊണ്ടുകൂടി. ഇപ്പോൾ ഇത് അവൻ യൂട്യൂബിൽ ഇപ്പോൾ ഇതില്ല, സംഗതി ഇപ്പം മാറി പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകം ആൾക്കാർ, കുട്ടികൾ പങ്കുവെച്ച് പങ്കുവെച്ച് കേരളം മുഴുവൻ പ്രചരിച്ചു. ഇതാണ് വാർത്ത. ഈ സംഭവത്തിൽ വളരെ രസകരമായൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ലയ്ക്ക് അത്ഭുതകരമായ ഒരു മുന്നേറ്റമുണ്ട്. അതെല്ലാ പൊതുപരീക്ഷയിലും കൂടുതൽ റാങ്ക് അവിടെ കിട്ടുന്നു, കൂടുതൽ പ്ലസ് ടു അവിടെ എ പ്ലസ് അവിടെ കിട്ടുന്നു, കൂടുതൽ പേര് ഉന്നത നിലയിൽ ജയിക്കുന്നു. കോമ്പറ്റീറ്റീവ് പരീക്ഷകളിലെല്ലാം ധാരാളം വിജയം മലപ്പുറത്ത് വരുന്നു. അങ്ങനെ വന്നപ്പോൾ മുമ്പ് വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം പറഞ്ഞു, ഈ മലപ്പുറത്തെ അസാധാരണമായ വിജയത്തിൻ്റെ പിന്നിൽ എന്തോ കള്ളക്കളിയുണ്ടോ എന്ന് സംശയിക്കണം. അപ്പോൾ അതൊരു ജില്ലയെ മുഴുവൻ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് ലീഗുകാർ ശബ്ദമുണ്ടാക്കി രംഗത്ത് വരികയും ചെയ്തു.
അന്ന് ഈ വിജയ ശതമാനം ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ വന്നു S L C plus two പരീക്ഷകൾക്ക്. അപ്പോൾ അത് പിന്നെ ഞങ്ങളുടെ കുട്ടികൾ, മലപ്പുറം ജില്ലയിലെ കുട്ടികളെല്ലാം സമർത്ഥമായി പഠിച്ചു, പണ്ടത്തെ പോലെയല്ല. അവരെല്ലാം വളരെ മിടുക്കരായി പരീക്ഷയിൽ പരിശീലനം നേടി പ്രത്യേകമായി സിലബസൊക്കെ ഉൾക്കൊണ്ട് വിഷയം ഭംഗിയായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് സാമർഥ്യം കൊണ്ട് ജയിച്ചതാണ് എന്നായിരുന്നു എൻ്റെ വ്യാഖ്യാതാക്കൾ വിവരിച്ചത്. ഈ വേണ്ടത്ര തെളിവുകളോ ഒരു കള്ളക്കളിയുടെ മറുവശം കാണിക്കുവാനുള്ള തെളിവുകളോ ഒന്നുമില്ലാതെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പോലെയാണ് വി എസിൻ്റെ അന്നത്തെ പ്രസ്താവന പോയത്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അത് ഞങ്ങളുടെ ജില്ലയിലുള്ള ആളുകളെ ആക്ഷേപിച്ചാണെന്ന് പരാതിപ്പെടുകയും പരാതി രൂപേണ അതിന് മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം മലപ്പുറത്ത് നിന്ന് പരീക്ഷ എളുപ്പം ജയിക്കുവാനുള്ള ഒരു കുറുക്കു വഴി ഒരാൾ പരസ്യമായി പൊതുമാധ്യമത്തിൽ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ രീതികളും അവിടുത്തെ പരീക്ഷാ നടത്തിപ്പും ഒക്കെ കുറച്ച് സംശയിക്കാൻ ബാധ്യസ്ഥരാകും. അതാണിപ്പോഴത്തെ അവസ്ഥ. സത്യത്തിൽ ഈ അക്ബർ എന്ന് പറയുന്ന വിദ്യാർത്ഥി അതൊരു സമ സമർത്ഥൻ തന്നെയാണ്. കാരണം പിടിക്കപ്പെടാതെ എങ്ങനെ കോപ്പിയടിക്കാം, അതായിരുന്നു അവൻ്റെ റിസർച്ചും അതിൻ്റെ ഫൈൻഡിങ്സാണ് അവൻ പങ്കുവച്ചത്. പക്ഷേ ഇത് കുറ്റകൃത്യമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു നിമിഷം അത് അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. ഇത് കേരളത്തിൽ ഇങ്ങനെ പരസ്യമായി ഇതിനുവേണ്ടി ഒരു വീഡിയോ തയ്യാറാക്കി പ്രചരിപ്പിക്കുന്ന ഒരു പക്ഷേ ആദ്യമാണ്.
ഇതിൻ്റെ പിന്നിലുള്ള ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും സാറിന് തോന്നിയിട്ടുള്ളത്?
മാനസികാവസ്ഥ എളുപ്പം ജയിക്കണം, കൂടുതൽ മാർക്ക് വാങ്ങണം, അതിനുള്ള കുറുക്ക് മാർഗം ഏതും ചെയ് സ്വീകരിക്കാം സ്വീകരിക്കാവുന്നതാണ്.
ചെയ്യാൻ സ്വീകരിക്കാൻ തയ്യാറാണ്.
അപ്പോൾ സത്യസന്ധത, കഠിനാധ്വാനം, പഠനം, ധാർമ്മികത ഇതൊക്കെ മതപാഠശാലകളിൽ നിന്ന് കിട്ടുന്നു എന്നായിരുന്നല്ലോ നമ്മുടെ വൈപ്പ്. ഈ മതപഠനം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ സർക്കാർ ചെലവിൽ മതം പഠിപ്പിക്കുകയും മൊറാലിറ്റി പ്രത്യേകമായി സ്കൂളുകൾ നടത്തി പ്രത്യേക മത നേതാക്കളെ വെച്ചിട്ട് മുല്ലാമാരെയും മദ്രസകളിലൂടെ പഠിച്ചു വന്ന കുട്ടികൾ പോലും ജീവിതത്തിൻ്റെ മൊറാലിറ്റി പാലിക്കുന്നതിൽ വിജയിക്കുന്നില്ല. ഇത് കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ ഇതേപ്പറ്റി ആ ഒരു മത പണ്ഡിതന്മാരുടെ ഒരു യോഗത്തിൽ പ്രസംഗിച്ചു. ഇത്രയേറെ മതപഠനം നടന്നിട്ടും കുറ്റകൃത്യങ്ങളിൽ ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആളുകൾ കൂടുതൽ വരാൻ എന്താണ് കാരണം? അതേക്കുറിച്ച് നിങ്ങൾ മതനേതാക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിൽ നടമാടുന്ന കുറ്റകൃത്യങ്ങളിലെല്ലാം ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ കൂടുതലായി വരാൻ അവർക്കാണ് അതേസമയം ഏറ്റവും കൂടുതൽ മതപഠന ലഭിക്കുന്നത്, മതപാഠങ്ങൾ ലഭിക്കുന്നതും മതപാഠശാലയിൽ ചെറുപ്പം മുതലേ പോകുന്നതും അവരാണ്. അപ്പോൾ ഈ മതപഠനം കൊണ്ട് വലിയ പ്രയോജനം ജീവിതത്തിലില്ല എന്നല്ലേ അത് കാണുന്നത് എന്ന് മുൻ ഒരു കോളേജ് അധ്യാപകനായിരുന്ന ആൾ, മുൻപ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി, ഇപ്പോഴത്തെ ഒരു എം എൽ എ ഒരു പൊതുവേദിയിൽ സംസാരിച്ചിരിക്കുന്നു.
രീതി.
അപ്പോൾ അതും ഇതുമൊക്കെ ആയിട്ട് കൂട്ടി വായിച്ച് നോക്കുക, ഏത് കുറുക്കു മാർഗത്തിലൂടെയും പരീക്ഷ ജയിക്കുന്നതാണ് സാമർഥ്യം, അല്ലാതെ ആ വിഷയത്തിലുള്ള നിപുണതയോ അറിവോ അല്ല. അതാകരുത്, മാർക്ക് മാത്രം മതി. ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കൊടുക്കില്ല. കാരണം അവർ എൻട്രൻസ് പരീക്ഷ നടത്തി അതിൽ സ്കോറുള്ളവർക്ക് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. മറ്റേ കേരളത്തിൽ നിന്ന് നൂറ് ശതമാനം പിന്നെ മാർക്ക് മേടിച്ചിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ എല്ലാ കൂടുതൽ ജെ എൻ യുവിലടക്കം കൂടുതൽ സീറ്റും malayali വിദ്യാർത്ഥികൾ തട്ടിയെടുക്കുന്നു എന്നൊരു പരാതി തന്നെ വന്നു. അതിൻ്റെ കാരണം നോക്കിയപ്പോൾ ഇവർക്ക് നല്ല മെറിറ്റാണ്. അവരുടെ സർട്ടിഫിക്കറ്റും അവരുടെ പരീക്ഷയെല്ലാം അവർ എബവ് നയൻറ്റി ഫൈവിലാണ് ജയിക്കുന്നത്. അതേസമയത്ത് ബീഹാറിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമൊക്കെ എത്തുന്നവർക്ക് അത്രത്തോളം മെറിറ്റില്ലാതെ തന്നെ. അപ്പോൾ ഈ കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് മാത്രം ഇത്ര അമിതമായ മാർക്ക് ലഭിക്കുന്നത് എന്തുകൊണ്ട്? അതൊരു കള്ളക്കളിയാണെന്ന് അവിടെ സംശയിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ഇതുപോലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഈ സ്കോറിങ്ങിൻ്റെ, മാർക്ക് സ്കോറിങ്ങിൻ്റെ രഹസ്യത്തെക്കുറിച്ച് സംശ സംശയിക്കണം.
അതെ അതെ, അത് വിലയിരുത്തേണ്ടിയിരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ എസ് എൽ സിയുടെ റിസൾട്ടൊക്കെ വരുമ്പോൾ തന്നെ നമുക്കത് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും കാണാൻ പറ്റും.
എത്രയോ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ, എല്ലാവരും സംശയദൃഷ്ടിയോട് നോക്കാൻ പറ്റില്ല, പഠിക്കുന്നവരും ഉണ്ടാവാം.
കഴിഞ്ഞ അതെ കഴിഞ്ഞ കാലങ്ങളിൽ എസ് എൽ സി സ്കോറിൽ മലപ്പുറം ജില്ല നമ്പർ വണ്ണാണ് തുടർച്ചയായി.
പക്ഷെ ആ
അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒന്നീ അധ്യാപകർ വിട്ടുവീഴ്ച ചെയ്യുകയാണോ, അല്ലെ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ അനുവദിക്കുകയാണോ, ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളും വന്നിരുന്നു. ഇല്ലേ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുകയാണോ. കേരളത്തിലിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ, മോഡൽ എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയത് വലിയൊരു വിവാദമായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് സുരക്ഷിതത്വം കിട്ടുന്നില്ല. അത് പരീക്ഷയ്ക്കും അരമണിക്കൂർ മുമ്പോ തലേ ദിവസമോ ഒക്കെ പൊട്ടിച്ച് പ്രചരിപ്പിക്കുന്ന ചില റാക്കറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രിൻറ്റിങ്, ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കുന്ന അച്ചടിശാലയിൽ നിന്ന് പ്രിൻ്റ് ചെയ്ത് പുറത്ത് കൊണ്ടുപോകുന്ന കഥ പോലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച, അത് നേരത്തെ കേരള കേരളത്തിൽ ഒരു പത്രം അതിഗംഭീരമായിട്ട് എസ് എൽ സി പരീക്ഷയുടെ രണ്ട് പേപ്പറുകൾ ഇങ്ങനെ നേരത്തെ തന്നെ കുട്ടികൾക്ക് ലഭ്യമായത് ഒരു വലിയ വാർത്തയായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വിദ്യാഭ്യാസ മന്ത്രി അന്ന് യു ഡി എഫിൻ്റെ ഭരണകാലത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹം അത് പരിശോധിക്കുകയും ആ പരീക്ഷ തലേന്നേ ആയതുകൊണ്ട് റദ്ദാക്കുകയും ചെയ്തു.
ഉം.
അങ്ങനൊരു ചരിത്രമുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്താനും പരീക്ഷയിലെ കുറുക്കുമാർഗങ്ങൾ തേടാനും എല്ലാ കാലത്തും എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് പി എസ് സി പരീക്ഷയായാലും ഉദ്യോഗത്തിന് വേണ്ടിയുള്ള പി എസ് സി പരീക്ഷയായാലും ഇതുപോലെ പൊതുപരീക്ഷയായാലും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്രിമ മാർഗത്തിലൂടെ ടോപ്പിലെത്താനുള്ള ഒരു വഴിയാണ് പഠിക്കാതെ ജയിക്കുക. ഇപ്പം പഠിക്കാതെ ജയിക്കുക അതാണ് മെറിറ്റ് എന്ന് വിചാരിക്കുന്ന ഒരു ധാർമ്മിക അധപ്പതനം നമ്മുടെ നാട്ടിലുണ്ട്. അത് മതപാഠം കൊണ്ടൊന്നും ദൂരീകരിക്കപ്പെടുന്ന കാര്യമല്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
നമ്മളിപ്പോൾ വേറൊരു കാര്യം കൂടെ കാണാറുണ്ട്, കണ്ടുവരാറുണ്ട്, ലിബറൽ ലിബറലായിട്ട് പേപ്പറുകൾ വാല്യൂ ചെയ്യുന്ന ഒരു സിസ്റ്റം.
അതെ അതെ,
അതും പിന്നെ ഇപ്പോൾ എട്ടാം ക്ലാസ് മുതലുള്ള ഓൾ പാസ് സംവിധാനമൊക്കെ നിർത്താൻ പോവാണ്. എട്ടാം ക്ലാസ് മുതൽ ഇനി അങ്ങോട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികളെ വലിയ ക്ലാസ്സുകളിലേക്ക് പോകുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ മുൻപ് എടുക്കേണ്ടിയിരുന്ന തീരുമാനങ്ങളാണ്. ഒരു സീരിയസ്നെസ് ഇല്ലാതെ പതിനേഴ് വയസ്സുകാരനാണത് ചെയ്യുന്നത്.
അത് ശരിയാണ്. മീര ചോദിച്ചത് അർത്ഥവത്തായൊരു കാര്യമാണ്. ഒരു ദേശീയ വിദ്യാഭ്യാസ നയം നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. കേരളം ആദ്യം അതിന് മുഖം തിരിച്ചു നിന്നെങ്കിലും അത് ഗുണകരമാണ്, ജനങ്ങൾക്ക് വേണം എന്നതുകൊണ്ട് അത് സ്വീകരിക്കാൻ ഇവിടെയും നിർബന്ധിതമായി. അപ്പോൾ ആ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അനുസരിച്ചാണ് ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠന പദ്ധതി രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആരംഭഘട്ടമാണിത്. അപ്പോൾ അത് കൂടുതൽ കുറ്റമറ്റ നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികളെ വിജ്ഞരാക്കുക, നല്ല പൗരന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിക്കുന്നതാണ് ഒരു പുതിയ പുതിയ പാഠ്യപദ്ധതി. അതിന് ഓൾ ഇന്ത്യ തലത്തിൽ ഒരു പൊതുനയമാണ്. അപ്പോൾ അത് നല്ല ആശയമാണ്. കൂട്ടത്തിൽ സിലബസ് പരിഷ്കരണവും, നമ്മളുടെ ചരിത്രപാഠമായാലും സയൻസും മാത്തമാറ്റിക്സും തുടങ്ങിയ വൈജ്ഞാനിക മേഖലയായാലും അവിടെയൊക്കെ ഒരുപാട് തരത്തിലുള്ള ബ്രിട്ടീഷ് ആധിപത്യകാലത്തെ വാസനകളുണ്ട്. അതൊക്കെ തിരുത്തപ്പെടേണ്ടതാണ്. അതിനെ ഭാരതീയ കാഴ്ചപ്പാടിൽ പുനരാവിഷ്കരിക്കേണ്ട ആവശ്യകത കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്ക് തോന്നുകയും അവർ കൂടിയാലോചിച്ചാണ് ഈ പരിഷ്കരണ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഇനി കേരളം എന്തെങ്കിലും രാഷ്ട്രീയ കാരണം കൊണ്ട് മാറി നിന്നാൽ അത് ഇവിടുത്തെ ജനങ്ങൾക്കാണ് അതിൻ്റെ നഷ്ടം വരിക. അപ്പം കൂടുതൽ പിന്നെ കെൽപ്പുള്ള വൈജ്ഞാനിക മണ്ഡലത്തിൽ മാത്രമല്ല, കാര്യശേഷി, പ്രവർത്തനശേഷി, നൈപ നിപുണത, നൈപുണ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന വിശാലമായ ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ചാണ്. അപ്പോൾ അവിടേക്ക് വരുമ്പോഴും ഇതുപോലെ കുറുക്കുമാർഗത്തിൽ ജയിക്കുവാനുള്ള വഴി തേടുന്ന ബിരുദന്മാരുണ്ടായാൽ അതിനെയൊക്കെ ടോർപ്പിഡോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നാടിനെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമാർഗം പെട്ടെന്ന് പോയി ആ നാടിനെതിരെ യുദ്ധം ചെയ്യലല്ല, അല്ലെ ഒരു ബോംബ് കൊണ്ടിടലല്ല, പിന്നെ അവിടുത്തെ വിദ്യാഭ്യാസ പദ്ധതി തകർന്നു കൊടുത്താൽ മതി. പിന്നെ അവിടുന്ന് പഠിച്ചു വരുന്നവരെ കൊള്ള കൊള്ളരുതാത്തവരായി തീരും. അവർ പ്രവർത്തിക്കുന്ന ഏത് മണ്ഡലങ്ങളിലും പരാജയമായിരിക്കും. മണ്ടന്മാരെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസമായാൽ ഒരു നാട് വേഗം നശിച്ചു പോകും. അത് പെട്ടെന്നായിരിക്കില്ല, പക്ഷേ ഒരു ഇരുപത് കൊല്ലം കൊണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ പദ്ധതി ഒരു തളർച്ചയിലെത്തിയിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ കേരളത്തിൽ നോക്കൂ, രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ട് നമുക്ക്. നമുക്ക് പ്രൈമറി വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യാൻ ഒരു മന്ത്രിയുണ്ട്, ഉന്നത വിദ്യാഭ്യാസത്തിനും ഒരു മന്ത്രിയുണ്ട്.
ഉന്നത വിദ്യാഭ്യാസം.
അത് ഇടതുമുന്നണിയുടെ പരീക്ഷണമായിരുന്നു. കഴിഞ്ഞ പിണറായി സർക്കാർ ആണ് ആ സിസ്റ്റം കൊണ്ടുവന്നത്. മറ്റ് പൊതു വിദ്യാഭ്യാസത്തിന് മൊത്തത്തിലൊരു മന്ത്രിയായിരുന്നു. ഇപ്പോൾ രണ്ട് മന്ത്രിമാരുണ്ട്. അപ്പോൾ കൂടുതൽ ശ്രദ്ധ ഹയർ എഡ്യൂക്കേഷനിലായാലും പ്രൈമറി എഡ്യൂക്കേഷനിലായാലും സ്കൂൾ വിദ്യാഭ്യാസത്തിനും ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ ഇതുപോലെയുള്ള അനഭിലഷണീയ പ്രവണതകൾ മുളയിലേ നുള്ളിയില്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും നല്ല ഫലം സമൂഹത്തിന് ലഭിക്കാതെയാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.